അമ്പാൾ മഹേശ്വരി നമ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ, അടിയനിൽ വിടരും പത്മദളങ്ങളിൽ അവതരിക്കൂ ദേവി അവതരിക്കൂ, മൂകാംബികേ ദേവി ജഗദംബികേ. ജ്യോതിസംഹിതയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും നമസ്കാരം. മൂകാംബിക യാത്രയുടെ അവസാനത്തെയും മൂന്നാമത്തെയും പാർട്ടിലെ വിശേഷങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. മൂകാംബിക യാത്രയ്ക്ക് ഒരുങ്ങുന്നവരെല്ലാം KSRTCയുടെ സ്വിഫ്റ്റ് ബസ്സുകളിപ്പം മൂകാംബികയിലേക്ക് പോകുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്ന് തന്നെ ഉച്ചയ്ക്ക് 12:50 യാത്ര തുടങ്ങി രാവിലെ 7 മണിക്ക് അവിടെ എത്തുന്ന ബസ്സുണ്ട്. പിന്നെ പല ഡിപ്പോയിൽ നിന്നുമുണ്ട്. ട്രെയിൻ മാർഗമാണെങ്കിൽ എറണാകുളത്ത് നിന്ന് പല ട്രെയിനുകളും മൂകാംബിക റോഡിലേക്ക്, മൂകാംബിക റോഡ് എന്ന ജംഗ്ഷനിലിറങ്ങി അവിടെ നിന്നും മൂകാംബികയിലേക്ക് ബസ് മാർഗേണയും ജീപ്പ് മാർഗേണയും നമുക്ക് മൂകാംബികയിലെത്താം. മൂകാംബികയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ പരിക്രമണം എന്ന് പറയുന്നത് മൂകാംബിക അമ്മയെ തൊഴുതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ കുടജാദ്രി ഹിൽസ്, അത് ഭഗവതിയുടെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന കുടജാദ്രി മഹേശ്വരിയെ കാണാൻ നമ്മൾ ജീപ്പിൽ പോവുക. അവിടെ നിന്ന് ജീപ്പ് മാർഗം പോകുന്നതിന് 8 പേരെയാണ് കൊണ്ടുപോകുന്നത്. 470 രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്നത്. മൂകാംബികയിൽ നിന്നും കുടജാദ്രിയിലേക്ക് 35 കിലോമീറ്റർ മുകളിലാണ് ദൂരമുള്ളത്. ഇതിനിടയ്ക്ക് വെച്ച് ഒരു വില്ലേജ് വരും. അവിടെയാണ് പിന്നെ നമുക്ക് വെള്ളം കുടിക്കാനും കുപ്പിവെള്ളം കിട്ടാനും ഒക്കെയുള്ള സൗകര്യമുള്ളത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഫോറസ്റ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ അഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെക്കും. അവിടെ 70 രൂപ ഈടാക്കുകയും ചെയ്യും. പിന്നെ കുപ്പി, പ്ലാസ്റ്റിക്, ബിസ്ക്കറ്റ് പാക്കറ്റുകൾ എന്നിവയൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ഈ കുപ്പി കൊണ്ടുപോയാൽ തന്നെ ഒരു കുപ്പിക്ക് 50 രൂപ വെച്ച് അവർ എഴുതി വെക്കുകയും നമ്മളൊരു 7-8 കുപ്പി വയ്ക്കുകയാണെങ്കിൽ 8 കുപ്പിക്ക് 50 രൂപ വെച്ച് 400 രൂപ എഴുതി വെക്കുകയും ആണ് അവർ ചെയ്യുന്നത്. തിരിച്ചു വരുമ്പോൾ ഈ കുപ്പി തിരിച്ചു കാണിച്ചാൽ ആ ക്യാഷ് നമുക്ക് റീപേയ്മെൻ്റ് ഉണ്ട്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മൾ ജീപ്പ് ഇറങ്ങുന്നത് ഈ മൂലസ്ഥാനത്ത് കുടജാദ്രിയിൽ വസിക്കുന്ന മഹേശ്വരിയുടെ അമ്പലത്തിന്റെ തൊട്ടിപ്പുറത്താണ് ജീപ്പ് ഇറങ്ങുന്നത്. ജീപ്പ് ഇറങ്ങിയിട്ട് 2 കിലോമീറ്ററോളം നമുക്ക് കുത്തനെയുള്ള മല കയറാനുണ്ട്. അപ്പോൾ ഈ ഉച്ച സമയത്ത് മല കയറുന്നത് ബുദ്ധിമുട്ടാണ്. അതേപോലെ കുടജാദ്രിയിലേക്ക് മൂകാംബികയിൽ നിന്നും ജീപ്പ് പോകുന്ന രാവിലെ 5 മണി തൊട്ട് ഉച്ചയ്ക്ക് 2:30 വരെയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആളെ കൊണ്ടുപോകുന്നതല്ല. അതേപോലെ 5:30 6 മണിയാവുമ്പോൾ എല്ലാവരെയും തിരിച്ച് അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവരികയും ചെയ്യും.
അപ്പോൾ നമുക്ക് പരമാവധി ഇതിന് പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ സമയത്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ 2:30 ടൈമിന് അവിടെ നിന്ന് കയറി ആ ലാസ്റ്റ് ട്രിപ്പിന് പോയിട്ട് വരുന്നത് സുഖമാകും. ഉച്ച സമയത്ത് പോയാൽ ശരിക്കും നമ്മൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ്. വെള്ളം കിട്ടാൻ അവിടെ സ്ഥലമൊന്നുമില്ല. നമ്മൾ കൊണ്ടുപോകണം. ഒരു ഫ്ലാസ്കോ വല്ലതും കരുതി അതിൽ വെള്ളം കൊണ്ടുപോകുന്നത് ഉത്തമമാകും. മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലൂരിലാണ്. ഈ കുടജാദ്രിയിലാണ് മൂലസ്ഥാനം എന്ന് പറഞ്ഞത്. അപ്പം മൂലസ്ഥാനത്ത് 4 യുഗങ്ങളിലും ദേവിയെ, അതായത് ആദിപരാശക്തി അല്ലെ പാർവതി സങ്കല്പത്തിരിക്കുന്ന ദേവിയെ ആരാധിച്ചിരുന്നു എന്നാണ് അവിടുത്തെ അടിക പറഞ്ഞത്. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ 4 യുഗത്തിൽ ദേവിയെ ആരാധിച്ചു എന്ന് പറയുന്നു. അതായത് സപ്തർഷികൾ, ശ്രീരാമൻ, കോല ഋഷി, പിന്നെയാണ് നമ്മുടെ ശങ്കരാചാര്യർ സ്വാമികൾ ദേവിയെ ആരാധിച്ച് അവിടെ നിന്ന് ദേവിയെ കൊല്ലൂരിൽ കൊണ്ടിരുത്തി എന്നുള്ളതാണ്. കൊല്ലൂരിൽ ഇരുത്തിയതാണ് ഇപ്പോൾ നമ്മൾ ഉപാസിക്കുന്ന ശ്രീ ചക്രാബ്ജവാസിനിയായ കൊല്ലൂർ മൂകാംബിക. മൂകാംബികയിലെ താമസ സൗകര്യങ്ങളെന്ന് പറയുന്നത് റൂമുകൾ, ഒരുപാട് ഹോട്ടൽസുകളും റൂമുകളും ഉണ്ട്. അത് പല റേറ്റുകളാണ്. ഞാൻ 3-4 സ്ഥലത്ത് പോയിരുന്നു. അപ്പം പല റേറ്റുകളാണ് പല ഹോട്ടലുകാർ പറയുന്നത്. ഞങ്ങൾ താമസിച്ചത് അടിക ഹെറിറ്റേജ് എന്നുള്ള ഒരു ഹോട്ടലിലാണ്. അവിടെ ഡബിൾ റൂമിന് 1200-ഉം ഡബിൾ റൂം പ്ലസ് ഒരു ബെഡ് കൂടെ ഇടുന്നതിന് 1400-മാണ് വാങ്ങിച്ചത്. ഇത് ഓഫ് സീസണാണെന്നാണ് പറഞ്ഞത്. അപ്പം അവിടുത്തെ ഉത്സവായ സമയങ്ങളിലൊക്കെ വിദ്യാരംഭ സമയത്തൊക്കെ റേറ്റ് കൂടും. എന്നാലും ഈ ഒരു റേറ്റിലാണ് ഡബിൾ റൂമിനൊക്കെ 1200 റേറ്റാണ് അവിടുത്തെ ബാക്കിയുള്ള ഹോട്ടലുകളിലൊക്കെ കൊടുത്താൽ മതി. പിന്നെ സിംഗിളായിട്ട് വരുന്നവർക്കൊക്കെ ഈ ചെറിയ ചെറിയ ലോഡ്ജുകളും അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ എല്ലാ ഹോട്ടലുകളിലും ഇതൊക്കെ തന്നെയാണ് റേറ്റ്. മൂകാംബിക ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് അർച്ചനകൾ ഇതൊക്കെ ചെയ്യാം. അപ്പം സങ്കല്പ പൂജ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പൂജയുണ്ട്. അതിന് കൗണ്ടറിൽ നിന്ന് റെസിപ്റ്റ് എടുത്താൽ ആ സങ്കല്പ പൂജ നടക്കുന്ന സ്ഥലമുണ്ട്. അവിടെ വെച്ച് നമുക്ക് നമ്മുടെ പേരും നാളും എല്ലാം പറഞ്ഞ് കുടുംബമായിട്ടാണ് പോകുന്നത്. കുടുംബമായിട്ടിരുന്ന് നമുക്ക് സങ്കല്പ പൂജകൾ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ മഹാപൂജ ചെയ്യുന്നതിന് നമുക്ക് അടികളുടെ മഠത്തിൽ പോയാൽ, ഞാൻ പോയിരുന്നു. ഞാൻ സുബ്രഹ്മണ്യ അടികയുടെ മഠത്തിലാണ് പോയത്. അദ്ദേഹത്തെ ബന്ധപ്പെടാനുള്ള നമ്പറൊക്കെ അദ്ദേഹം എനിക്ക് തരികയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ മഹാപൂജകളോ അല്ലെങ്കിൽ ചണ്ഡികാഹവനമോ ഒക്കെ ചെയ്യണമെങ്കിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്താൽ മതി എന്ന്. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. അപ്പം നിങ്ങൾ ഏത് സമയത്താണ് ചെല്ലുന്നതെന്നും ഏത് ഡേറ്റിലാണ് ചെല്ലുന്നതെന്നും പറഞ്ഞാൽ അവിടുത്തെ പൂജകൾ ചെയ്യാനുള്ള വകുപ്പുകളൊക്കെ ഞാൻ ചെയ്തു തരാം.
ഇതാണ് അടികമാരുടെ മഠം. ഇതിലാണ് നമുക്ക് പൂജകളൊക്കെ ചെയ്യാനുള്ള വഴികളുണ്ടായത്. അപ്പം അടികയുടെ ഇതിലേക്ക് കയറുകയാണ്. അറിയാം, കേരളത്തിൽ വന്നിട്ട് ഇപ്പം കേരളത്തിലേ വന്നിരുന്നു.
കേട്ടണ സാധാരണ പോകുന്നത്.
ആ ആ അതെ, അങ്ങോട്ട് വരാറുണ്ട് ഇപ്പോൾ.
അതെ.
ശരി, thank you. ശരി. കൊല്ലൂർ മൂകാംബികയെ തൊഴാൻ വരുന്നവർക്കെല്ലാം കൊല്ലൂർ മൂകാംബിക ദേവസ്ഥാനം അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. അതേപോലെ അത്താഴപൂജ കഴിഞ്ഞും അന്നദാനമുണ്ട്. നല്ല പച്ചരിച്ചോറും സാമ്പാറും ഈ തൈരും ഒക്കെ കൂട്ടിയുള്ള അന്നദാനമാണ്. അതിൻ്റെ വീഡിയോകൾ ഞാൻ കാണിച്ചു തരാം. കൊല്ലൂരിലെ മൂകാംബിക ദർശനത്തിന് രാവിലെ അതിരാവിലെ ചെന്നാൽ തിരക്ക് കുറയുകയും ഒരു 9 മണി 10 മണി ടൈമായ നല്ല തിരക്ക് വരികയും ചെയ്തതാണ് ഞാൻ ചെന്നപ്പോൾ കണ്ടത്. അങ്ങനെയാണ് അവിടെ നിന്ന് തിരക്കാണെന്ന് പറയുന്നു. അപ്പോൾ രാവിലത്തെ പൂജകളെല്ലാം കണ്ടു തൊഴാം. രാവിലെ ഉഷപൂജ, ഉഷശീവേലിയുണ്ട്. പിന്നെ തേരുപൂജ, പല്ലക്ക് പൂജ ഇത്യാദികൾ കണ്ടു തൊഴാം. വൈകുന്നേരങ്ങളിൽ ദീപാരാധന, ശേഷം തേരുവലി, അതായത് സ്വർണ്ണത്തേരിലെ ദേവിയെ ആരാധിക്കുന്നതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ശേഷം ഒരു 9 മണിയാകുമ്പം അത്താഴ പൂജ എല്ലാം തൊഴുത് നമുക്ക് ദേവിയെ തൊഴുത് സായുജ്യമടയാം. ഇനി പുതിയൊരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ജ്യോതിഷം, പ്രശ്നം പരിഹാരം, മുഹൂർത്തങ്ങൾ, കച്ചവട തൊഴിൽ തടസ്സങ്ങൾ, വിവാഹാദി കാലതാമസങ്ങൾ എന്നിവ നേരിടുന്നെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. ഓൺലൈൻ സേവനം ലഭ്യമാണ്. വേണു തിരുമേനി.